ksbu citu Kasaragod area സമ്മേളനം നടന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബാർബർ, ബ്യൂട്ടീഷ്യൻ സ്ഥാപനങ്ങളിലെ ജൈവ, അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനവുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kerala State Barber Beautician Workers Union CITU Kasaragod area സമ്മേളനം പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സിറ്റി ടവർ ഹാളിൽ നടന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നം മുടി സംസ്കരിക്കുക എന്നുള്ളത്. അതിപ്പോൾ നിങ്ങളെല്ലാം പൈസ കൊടുത്തിട്ടാണ്, പ്രൈവറ്റ് ആൾക്കാരെ കയ്യിൽ കൊടുത്തിട്ടാണ് അത് കൊണ്ടുപോകുന്നത് എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത്. എല്ലാം വേസ്റ്റ് സാധനങ്ങളെല്ലാം പ്രൈവറ്റായിട്ട് യൂസ് ഫീസ് കൊടുത്ത്, നിങ്ങളെല്ലാം ഫീസ് കൊടുക്കുന്നു, ഫീസ് കൊടുത്ത് കൊണ്ടുപോകും. ഇപ്പോൾ ഈ സംഘടനയുടെ പ്രത്യേകിച്ച് നമ്മളുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്ന, ഒരു ആവശ്യം എന്ന് പറയുന്നത്, ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ആ ജോലി ചെയ്യുമ്പോൾ ഇത്തരം സാധനങ്ങളുണ്ടാവും, വേസ്റ്റ് സാധനങ്ങളുണ്ടാവും. അത് അതെടുക്കാൻ, അത് കൊണ്ടുപോകാൻ ഒരു ഫീസും കൊടുക്കാതെ ഗവൺമെൻറ് തയ്യാറാവണം. കാരണം ഗവൺമെൻറ് തയ്യാറാവണം. ഗവൺമെൻറ് തയ്യാറായി കൊണ്ടുപോയാൽ മാത്രമേ അത് വേണ്ട രീതിയിൽ സംസ്കരിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് അതിനെ ഇത് ചെയ്യാൻ വേണ്ടി കഴിയൂ.
സനീഷ് കുറുഞ്ചേരി അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി ശിവദാസ്, സിഐടിയു ചുമട്ടുതൊഴിലാളി യൂണിയൻ നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി താഹിറ കാസർഗോഡിനെ പ്രസിഡന്റായും അബ്ദുൾ ജലീലിനെ സെക്രട്ടറിയായും സമ്മേളനം തിരഞ്ഞെടുത്തു. ബാർബർ, ബ്യൂട്ടീഷ്യൻ സ്ഥാപനങ്ങളിലെ ജൈവ, അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനവുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇഫ്താർ വിരുന്നും ഒരുക്കി. നിരവധി പേർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. News bureau, Kasaragod.